വിശദമായി കടക്കാം. എന്താണ് ലീഗ് രാഷ്ട്രീയത്തിൽ നടക്കാൻ പോകുന്ന സുപ്രധാന നീക്കമെന്നും കൂടിയാണ് നമ്മൾ വിശദമായി പരിശോധിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 തവണ MLA ആയവർ മത്സരിക്കേണ്ടതില്ലെന്ന വ്യവസ്ഥ നടപ്പിലാക്കാൻ Muslim League ഒരുങ്ങുകയാണ്. മുതിർന്ന നേതാക്കളായ PK Kunhalikutty, MK Muneer എന്നിവർക്ക് മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ ഇളവ് നൽകുക. വ്യവസ്ഥ നടപ്പിലായാൽ PK Basheer, Manjalamkuzhi Ali, NA Nellikkunnu, N Shamsuddin തുടങ്ങിയ പ്രമുഖർക്ക് ഇത്തവണ സീറ്റ് ലഭിച്ചേക്കില്ല എന്ന പ്രധാനപ്പെട്ട കാര്യം കൂടി വരുന്നു. പല പ്രമുഖർക്കും ഇത്തവണ സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ല. ടേം വ്യവസ്ഥ കർശനമാക്കാൻ ഇത്തവണ Muslim League ഒരുങ്ങുന്നു എന്ന സുപ്രധാനമായ വാർത്തയാണ് വരുന്നത്. 3 തവണ MLA ആയവർക്ക് ഇക്കുറി സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ ഒരു ഡസനോളം വരുന്ന പ്രമുഖർക്ക് ഇത്തവണ മാറി നിൽക്കേണ്ട സാഹചര്യമുണ്ടാവും. പക്ഷേ ഒടുവിൽ സമ്മർദ്ദത്തിന് വഴങ്ങുമോ? എന്താണ് ലീഗിന്റെ ആലോചനകൾ? വിശദമായി പരിശോധിക്കാം. CV Anumod ചേർന്നു. അനുമോദ്, എന്താണ് ലീഗിന്റെ ആലോചനകൾ? ടേം വ്യവസ്ഥ എന്നത് 3 തവണ MLA-മാരായവരെ ഇത്തവണ മാറ്റി നിർത്താമെന്നതാണ്. വരാനിരിക്കുന്നത് ഒരു സുപ്രധാന തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ്. ലീഗ് ഇത്തരമൊരു രാഷ്ട്രീയ പരീക്ഷണത്തിൽ ഒരുങ്ങുമ്പോൾ അതിന് എത്ര കണ്ട് വെല്ലുവിളി ഉണ്ടാകും? എന്താണ് ലീഗിന്റെ ആലോചനകൾ?
സജിത്ത്, മുസ്ലിം ലീഗിന് സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച സമയത്തെല്ലാം തന്നെ ഒരുപാട് വിവാദങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരാറുണ്ട്. പ്രത്യേകിച്ച് തുടർച്ചയായിട്ട് കുറേ പേർ മത്സരിക്കുന്നു, പുതുമുഖങ്ങൾക്ക് അവസരം കിട്ടുന്നില്ല, യുവാക്കൾക്ക് അവസരം കിട്ടുന്നില്ല, വനിതകൾക്ക് അവസരം കിട്ടുന്നില്ല. അത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ലീഗിനെതിരെ എല്ലാ സമയത്തും ഉയരുന്നതാണ്. അപ്പോൾ ഇത്തവണ ഈ ഒരു 3 തവണ മത്സരിച്ചവർ, 3 തവണ MLA അവർക്ക് ഇനി അവസരം നൽകേണ്ടതില്ല എന്നൊരു സുപ്രധാന തീരുമാനം കൈക്കൊള്ളുന്നതോടെ ലീഗിനെ സംബന്ധിച്ച് കുറെ കൂടി പുതുമുഖങ്ങളെയും യുവാക്കളെയും ഒക്കെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല, കാലങ്ങളായിട്ട് ലീഗ് ഇത് ആവശ്യപ്പെടുന്ന ഒരു ലീഗിലെ നേതൃത്വം ഒരു വലിയ വിഭാഗം ആവശ്യപ്പെടുന്ന ഒരു കാര്യം കൂടിയാണ്. തുടർച്ചയായി മത്സരിക്കുന്നവർ മാറി നിൽക്കണം, ഒന്നിലേറെ പദവികൾ വഹിക്കുന്നവർക്ക് മാറ്റം വരണം. അത്തരത്തിലുള്ള കാലാനുസൃതമായ മാറ്റങ്ങൾ ലീഗിൽ കൊണ്ടുവന്നേ തീരുമെന്ന ആവശ്യം ലീഗിനുള്ളിൽ ശക്തമാണ്. കഴിഞ്ഞ പ്രധാനപ്പെട്ട മീറ്റിങ്ങുകളിലൊക്കെ, തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തുള്ള മീറ്റിങ്ങുകളിലൊക്കെ തന്നെ ഇത് ചർച്ചയായതുമാണ്. ഇതിപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ലീഗ് കണക്കിലെടുക്കുന്നത് 3 തവണ MLA ആയവർ, അത് തുടർച്ചയായി 3 തവണ MLA ആയവരാവട്ടെ, മൂന്നിലധികം തവണ MLA ആയവരാവട്ടെ, അവർക്ക് ഇനി അവസരം നൽകേണ്ടതില്ല എന്ന തരത്തിലേക്കുള്ള ആലോചനകളാണ് ലീഗിൽ ഇപ്പോൾ സജീവമായിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അങ്ങനെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ ലീഗിൽ നേരത്തെ സജിത് സൂചിപ്പിച്ചതിൽ ഒരു ഡസന് അധികം സീറ്റുകളിൽ ഒഴിവ് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇപ്പോൾ തന്നെ ആ പട്ടിക പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കാസർഗോഡ് MLA NA Nellikkunnu, അദ്ദേഹം 3 തവണ ഇതിനോടകം തന്നെ MLA ആയി കഴിഞ്ഞതാണ്. 2011 മുതൽ അദ്ദേഹം കാസർഗോഡ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിലാണ് കൂടുതൽ ഇത്തരത്തിൽ ഒരു സീറ്റിൽ നിന്ന് 3 തവണയെ വിജയിച്ചു വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം മലപ്പുറത്തെ MLA P ഉബൈദുള്ളയാണ്. അദ്ദേഹം 2011 മുതൽ തുടർച്ചയായിട്ട് മലപ്പുറം സീറ്റിൽ വിജയിക്കുന്നു. അതുപോലെ Manjalamkuzhi Ali അദ്ദേഹം 2 തവണ മങ്കടയും ഒരു തവണ 2 തവണ പെരിന്തൽമണ്ണയും ഒരു തവണ മങ്കടയുമാണ് മത്സരിച്ചിട്ടുള്ളത്. അദ്ദേഹം തുടർച്ചയായി 3 തവണ MLA ആയി വന്ന ആളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പേര് PK Basheer. അദ്ദേഹം ഏറനാട് മണ്ഡലം രൂപം കൊണ്ട കാലം മുതൽ, അതായത് 2011 മുതൽ അദ്ദേഹം തന്നെയാണ് അവിടുത്തെ MLA. അദ്ദേഹത്തിനും ഈ ഒരു നീക്കം അല്ലെങ്കിൽ ഈ നിർദ്ദേശം നടപ്പിലായി കഴിഞ്ഞാൽ മാറ്റം വരുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. അതുപോലെ തന്നെ മണ്ണാർക്കാട് MLA ആയിട്ട് N Shamsuddin, അദ്ദേഹവും 2011 മുതൽ ആ മണ്ണാർക്കാടിനെ പ്രതിനിധീകരിച്ച് നിയമസഭയിലെത്തിയ ആളാണ്. അത്തരത്തിൽ മുതിർന്ന നേതാക്കളുടെ പേരുകൾ തന്നെ ഈ ഒരു പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിന് പുറമെ KPA മജീദിനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ, അദ്ദേഹം ഇതിനോടകം തന്നെ 6 തവണ നിയമസഭയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം തിരൂരങ്ങാടിയിൽ നിന്നാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മൂന്നിലധികം തവണ MLA അവർ മാറി നിൽക്കണമെന്നൊരു നിർദ്ദേശം നടപ്പിലാക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു വ്യവസ്ഥ നടപ്പിലാക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിനും മാറി നിൽക്കേണ്ടതായിട്ട് വരും. ഇതിൽ ഈ ഒരു ഇളവ് നൽകുക പ്രധാനമായിട്ടും PK കുഞ്ഞാലിക്കുട്ടിക്കും MK മുനീറിനും തന്നെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന വിവരങ്ങളാണ് നമുക്ക് ലീഗിൽ നിന്നും അറിയാനാകുന്നത്. അത്തരത്തിൽ മറ്റ് നേതാക്കൾക്കൊന്നും ഇത്തരത്തിലൊരു ഇളവ് നൽകാനുള്ള സാധ്യത കാണുന്നില്ല. ഇതിന് പുറമെ UA Latheef Manjeri MLA, അതുപോലെ തന്നെ അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. UA Latheef അദ്ദേഹം അടുത്ത തവണ മത്സരിക്കുന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതുപോലെ തന്നെ Muslim League ഇൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള P Abdul Hameed master, അദ്ദേഹം വള്ളിക്കുന്ന് മണ്ഡലത്തിലെ MLA ആണ്. 2 തവണയാണ് അദ്ദേഹം മത്സരിച്ചിട്ടുള്ളെങ്കിലും അദ്ദേഹം ലീഗിൻ്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനം, അതുപോലെ തന്നെ MLA സ്ഥാനം, കേരള ബാങ്കിൻ്റെ ഡയറക്ടർ സ്ഥാനം, അങ്ങനെ ഒന്നിലേറെ പദവികൾ അദ്ദേഹം വഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിനും മാറ്റം വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത്തരത്തിൽ തുടർച്ചയായിട്ട് മത്സരിക്കുന്നവർ, അതുപോലെ മാറ്റം വരാൻ സാധ്യതയുള്ള സീറ്റുകളിൽ ഉള്ള MLA അല്ലെങ്കിൽ നിലവിലുള്ള MLA-മാർ, അതിന് പുറമെ കഴിഞ്ഞ തവണ 10 ഇടങ്ങളിൽ ലീഗിന് തോൽവി പിണഞ്ഞിരുന്നു. ആ സീറ്റുകളിൽ ഇത്തവണ 25 സീറ്റാണ് ലഭിക്കുന്നതെങ്കിൽ ആ സീറ്റുകളിലും പുതിയ ആളുകൾക്കുള്ള അവസരം. അപ്പോൾ ലീഗിൽ ഈ ഒരു ടേം വ്യവസ്ഥ നടപ്പാക്കുന്നതും അതുപോലെ തന്നെ ഒന്നിലേറെ തവണ മത്സരിച്ചവർ മാറി നിൽക്കണമെന്ന നിർദ്ദേശം നടപ്പിലാക്കുകയും ചെയ്താൽ 15-ലേറെ പേർക്ക് പുതിയ ആളുകൾക്ക് അവസരം കിട്ടാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അതിൽ യുവനിരയിൽ നിന്നുള്ളവരുണ്ടാകാം, വനിതകളുണ്ടാകാം, അതുപോലെ തന്നെ മുൻപ് അവസരം.